ഗൾഫ് വാർത്തകളിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കണ്ണൂർ ഏരുവേശി മുയിപ്രയിൽ ബൈക്ക് പുഴയിലേക്ക് മറിഞ്ഞ് ഒരാളെ കാണാതായിട്ടുണ്ട്. ചുണ്ടപ്പറമ്പ് സ്വദേശി ആന്റോയെയാണ് കാണാതായത്.
ഇപ്പം ഒരു എരുത്തുകടവ് പുഴയിൽ സ്കൂട്ടി ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതായിരിക്കുകയാണ്. അത് നമ്മുടെ നാട്ടുകാരനായ ആന്റണി മുണ്ടയ്ക്കൽ എന്ന ആളാണ് എന്ന് അറിയാൻ സാധിച്ചു. ഇന്നലെയും ഇങ്ങനെ ഒരു കാറ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി പ്രാവശ്യം നമ്മളിവിടെ ഒരു പാലം പണിയുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഇടപെ ഇടപെടൽ നടത്തിയതാണ്. എങ്കിലും ഈ ഇറിഗേഷൻ്റെ ആൾക്കാർ ഇവിടെ വന്ന് അളന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത്, ഞാൻ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ഏറ്റവും ആദ്യം ആവശ്യപ്പെട്ടൊരു കാര്യമാണ് ഇവിടെ ഒരു ചെറിയ നടപ്പാലം വേണമെന്നുള്ളത്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അവരത് കാര്യമായിട്ട് എടുക്കുന്നില്ല.
വിവരങ്ങളുമായി സുനിൽ, എന്താണ് എപ്പോഴാണ് സംഭവിച്ചത്?
ധന്യ, ഏരുവേശി മുയിപ്ര എരുത്തുംകടവിൽ വീണ്ടും വാഹനം പുഴയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. ചുണ്ടപ്പറമ്പ് മുണ്ടക്കൽ ആന്റോയുടെ മുച്ചക്ര സ്കൂട്ടറാണ് വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത്. വികലാംഗനായ മനുഷ്യനാണ് ഇയാൾ. ലോട്ടറി ടിക്കറ്റും മറ്റും വിറ്റ് ഉപജീവനം കഴിക്കുന്ന ആളാണ് ഇയാൾ. ആ ഇന്ന് രാത്രി ഏതാണ്ട് എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി വീട്ടിലേക്ക് തിരികെ മടങ്ങും വഴിയാണ് ഇയാളുടെ വാഹനം ഒഴുക്കിൽപ്പെടുന്നത്. എന്തായാലും ആന്റോയ്ക്കായി നാട്ടുകാർ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വെള്ളത്തിലകപ്പെട്ട ആന്റോയുടെ സ്കൂട്ടർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വെളിച്ചത്തിന്റെ അഭാവം തെരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അവിടെ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്നിട്ടാണ് ഇപ്പൊ സംയുക്തമായിട്ടാണ് ഇവിടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്ത് ഇതേ ഭാഗത്ത് ഒരു കാർ വെള്ളത്തിൽ ഒഴുകിപ്പോയിരുന്നു. അതിലെ ഡ്രൈവർ ശ്രീജിത്ത് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഏതാണ്ട് ഒരു ഈ കാർ ഒഴുകിപ്പോയി ഇരുന്നൂറ് മീറ്ററിനപ്പുറത്ത് വെച്ച് കാർ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പകൽ ആ കാർ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്ന് ആ പുറത്തേക്ക് എടുക്കുകയും ചെയ്തിരുന്നു. അതേ സ്ഥലത്ത് വെച്ചാണ് സമാനമായ രീതിയിൽ മറ്റൊരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇത് ആദ്യത്തെ അപകടമല്ല, ഇവിടെ നിരവധി അപകടങ്ങൾ നേരത്തെയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ ഇപ്പോ പഞ്ചായത്ത് അംഗം നമ്മുടെ ആ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നേരത്തെ ഇവിടെ നിരവധി തവണ ഒരു സ്ഥിരമായി ഒരു പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകുകയും അതിനുവേണ്ടി നിരവധി നീക്കങ്ങളൊക്കെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല.
ശരി.
എന്തായാലും അതേ തുടർന്നാണ് ഇപ്പൊ തുടർച്ചയായി ഇവിടെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.